ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വതീ നമ. ഓം ഗും ഗുരുഭ്യോ നമ. ഓം ശ്രീ ആഞ്ജനേയായ നമ. ഓം നമ ശിവായ ശിവയേ നമ. ഓം നമോ നാരായണായ നമ. ഓം ശ്രീ ലളിതാംബികായൈ നമ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. നമസ്തേ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നവരാത്രി ആശംസകൾ. ആത്മപ്രകാശം ചൊരിയുന്ന ദേവി മഹാത്മ്യ പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. നവരാത്രി ആറാം ദിവസമായി ഇന്ന് 6, 7, 8 അധ്യായങ്ങൾ, ചെറിയ ചെറിയ അധ്യായങ്ങളാണ്. ഓം അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ആറാം അധ്യായം. ദേവിതൻ വാക്കുകൾ കേട്ടു ദൂതൻ ചെന്നു ദേവാരിയാകിയ ശുംഭനെ കേൾപ്പിച്ചാൻ. കോപം മുഴുത്തൊരു ശുംഭനും ചൊല്ലിനാൻ, നീ പോക സേനയോടും ധൂമ്രലോചന. ചെന്നു തലമുടി ചുറ്റിപ്പിടിച്ചിഴച്ചെന്നുടെ സന്നിധു കൊണ്ടുവന്നിടു നീ. രക്ഷിപ്പതിനുണ്ടൊരുത്തൻ അവൾക്കെങ്കിൽ തൽക്ഷണേ കൊന്നു കളഞ്ഞാലുമാശു നീ. രക്ഷോവരനാകിലും ദേവനാകിലും യക്ഷനെന്നാകിലും ഗന്ധർവനാകിലും ഹന്തവ്യനില്ലൊരു സംശയമേതുമേ. ചിന്തിക്ക വേണ്ട വിരയേ വരിക നീ.
മാനേന പോയാൻ 60,000 ദാനവന്മാരുമായി ധൂമ്രാവിലോചനൻ പ്രാലേയശൈലം പ്രവേശിച്ചു ചൊല്ലിനാൻ നീലാരവിന്ദാക്ഷിയോടു കോപാന്തനായി. പോരുകന്നോടുകൂടെ ശുംഭദൈത്യേന്ദ്രവീരൻ സമീപേ മടിക്കരുതേതുമേ. അല്ലാകിലോ ഞാൻ പിടിച്ചിഴച്ചെത്രയുമല്ലൽ പെടുത്തങ്ങു കൊണ്ടുപോം നിർണയം. ശുംഭനാം ത്രൈലോക്യനാഥൻ മഹാബലനും ഭർഗുലാരി നിയോഗേന വന്നു നീ. വൻപടയോടും പിടിച്ചിഴച്ചെന്നെയും വൻപോടുകൊണ്ടു പോകുന്നതിനെന്തു ഞാൻ? ഓർത്താലരുതെന്നു ചൊല്ലുവാനാരുമേ പാർത്തലത്തിങ്കലില്ലെന്നതു നിർണയം. എന്നതു കേട്ടവൻ കോപിച്ചു ദേവിയെ ചെന്നു പിടിപ്പാൻ തുടങ്ങും ദശാന്തരേ ഹുംകാര ശബ്ദേന ഭസ്മമാക്കിയിടിനാൾ. ശങ്കാനികേനമസുരരും തൽക്ഷണേ ശസ്ത്രാസ്ത്ര ശക്തി പരശുശൂലാദികൾ എത്രയും ഏറ്റം പ്രയോഗിച്ചു കൂടുമ്പോൾ വാഹനമാകിയ സിംഹപ്രവരനം ആഗവത്തിനായടുത്താനതിദ്രുതം. ഭാഗ്യപദാസ്യ നഗാദികളെ കൊണ്ടു സാഹസത്തോടു കൊന്നൊക്കെയൊടുക്കിനാൻ. ധൂമ്രാക്ഷനും പടയും നഷ്ടമാകയാൽ താമ്രാക്ഷനായതു കോപേന ശുംഭനും ചണ്ഡമുണ്ടന്മാരോടാശു ചൊല്ലിയിടിനാൻ. ചണ്ഡിയം ദേവിയെ കൊണ്ടിങ്ങു പോരുവിൻ എന്നോ പറഞ്ഞങ്ങയച്ചാനവരെയും നന്നായി തൊഴുതവരും നടന്നിടിനാർ. അധ്യായം മാറുമിവിടെ കഴിഞ്ഞതു ബുദ്ധി തെളിഞ്ഞിനിയും കേട്ടുകൊള്ളുവിൻ. നമസ്തേ. ഏഴാം അധ്യായം. ചണ്ഡമുണ്ടന്മാർ പെരുമ്പടയോടുമാ ചണ്ഡികാദേവിയെ ചെന്നു കണ്ടിടിനാർ. ശൈലേന്ദ്ര ശൃംഗേ മഹാസിംഹ കന്ദരേ നീലോൽപലാക്ഷിയെ കണ്ടാരസുരരും.
മുമ്പിൽ ഞാൻ മുമ്പിൽ ഞാൻ എന്ന് പറഞ്ഞുടൻ വമ്പോടടുക്കുന്ന വൻപട കണ്ടപ്പോൾ കോപം മുഴുത്തു മുഖവും കറുത്തപ്പോൾ ശോഭയാം നെറ്റിത്തടത്തിങ്കൽ നിന്നുടൻ ഉത്ഭവിച്ചിടിനാൾ കാളിയുമെത്രയും. ദുഷ്പ്രേക്ഷ്യമായ കരാളമുഖത്തോടും പാശവും ഖഡ്ഗവും ഖഡ്വാംഗവും ധരിച്ചാശകളൊക്കെ നിറഞ്ഞ നാദത്തോടും വൃത്തവിസ്താരമാം വക്ത്രയും എത്രയും രക്തനേത്രങ്ങളും ചഞ്ചല ജിഹ്വയും മുണ്ടമാലാഭരണം ദീപചർമ്മവും കുണ്ടലവും കുമ്പി കൊണ്ടണിഞ്ഞങ്ങനെ ഘോരാസുരപ്പടതൻ നടുവിൽ പൂക്കുവാരി വിഴുങ്ങി വിഴുങ്ങി തുടങ്ങിനാൾ. തേരാളികളെയും തേരും ഒരുമിച്ചു വാരിപ്പിടിച്ചു കടിച്ചു തകർക്കയും ഹസ്തിവൃന്ദത്തെയും അശ്വഗണത്തെയും ഹസ്തങ്ങൾ കൊണ്ടു പിടിച്ചു വിഴുങ്ങിയും ഖഡ്ഗഖട്വാംഗദന്താഗ്രങ്ങളെ കൊണ്ട് മുത്തത ബാണ നഗരങ്ങളെ കൊണ്ടും ഖണ്ഡിച്ചൊടുക്കിനാൾ വൻപടയെല്ലാമേ. ചണ്ഡനും കോപിച്ചടുത്താനതു നേരം മണ്ഡലാകാരധനുസ്സുമായി സന്നിധൗ കാളിയെ ബാണങ്ങൾ കൊണ്ട് മൂടിയിടിനാൻ. കാളമേഘം മഴ പെയ്യുന്നതുപോലെ മുണ്ടനും ചക്രങ്ങളെ പ്രയോഗിച്ചതു കണ്ടു കോപിച്ചടുത്തിടിനാൾ കാളിയും. ചണ്ഡനുടെ ശിരസ്സാശു ഖഡ്ഗത്തിനാൽ ഖണ്ഡിച്ചിതു കാളി കോപേന തൽക്ഷണം. മുണ്ടനെ ഖട്വാംഗപാദേന കൊന്നു ഭൂമണ്ഡലം തന്നിലിട്ടാർത്താൾ ഭയങ്കരം. ചണ്ഡമുണ്ടന്മാരുടെ തല രണ്ടുമാ ചണ്ഡികാ ദേവിതൻ മുമ്പിൽ വച്ചിടിനാൾ. സന്തുഷ്ടയായൊരു ദേവി അതു കണ്ടു ചിന്തിച്ചു കാളിതന്നോടരുളി ചെയ്തു: ചണ്ഡമുണ്ടന്മാരെ നീ നിഗ്രഹിക്കയാൽ ദണ്ഡം കുറഞ്ഞെനിക്കിന്നതു കാരണം ചാമുണ്ടിയെന്നു ചൊല്ലി സ്തുതിച്ചിടുവോർ ഭൂമണ്ഡലത്തിങ്കലുള്ള ജനമെല്ലാം.
ചണ്ഡമുണ്ടന്മാരുടെ തല രണ്ടുമ ചണ്ഡികാ ദേവിതൻ മുമ്പിൽ വച്ചിടിനാൾ. സന്തുഷ്ടയായൊരു ദേവി അതു കണ്ടു ചിന്തിച്ചു കാളിതനോടരുളി ചെയ്തു: ചണ്ഡമുണ്ടന്മാരെ നീ നിഗ്രഹിക്കയാൽ ദണ്ഡം കുറഞ്ഞെനിക്കുന്നതു കാരണം ചാമുണ്ടി എന്നു ചൊല്ലി സ്തുതിച്ചിടുവോർ ഭൂമണ്ഡലത്തിങ്കലുള്ള ജനമെല്ലാം. അധ്യായമേഴ് സംക്ഷേപിച്ചു ചൊല്ലിനേൻ ഭക്ത്യാ കുതൂഹലം പൂണ്ടു കേട്ടിടുവിൻ. നമസ്തേ. എട്ടാം അധ്യായം. ചണ്ഡമുണ്ടന്മാർ പെരുമ്പടയോടുമാ ദണ്ഡധരാലയം പുക്കൂരനന്തരം ശുംഭനും കോപിച്ചു സേനാനികളോട് വൻപടയൊക്കെ വരുവാൻ നിയോഗിച്ചു. കമ്പുകളും 16 ദൈതേയന്മാർ കൂട്ടമൊരെൺപത്തുനാലു കമ്പുക്കളും കോട്ടവീരന്മാരൊരു 100-ഉം ധൂമ്രന്മാർ ശൗര്യമേറിടുന്ന കാലകന്മാരോടും മൗര്യന്മാർ ദൗഹൃദന്മാർ കാലകേയന്മാർ സംഖ്യയില്ലാതെ പെരുമ്പട കണ്ടപ്പോൾ ശങ്കരാ ദിക്കുകളൊക്കെ മറയുന്നു. കൽപ്പാന്തമേഘങ്ങൾ ശോണിത കർദമമപ്പോൾ വർഷിച്ചത് അസ്ഥിഗണത്തോടും ക്രവ്യാത ജാതികളോടും ശിവകളും അവ്യാജതുഷ്ട്യാ ക്രവ്യാത ജാതികളോടും ശിവകളും അവ്യാജതുഷ്ട്യാ കരഞ്ഞു തുടങ്ങിനാർ. ദുർനിമിത്തങ്ങളും ആദരിച്ചിടാതെ ചെന്നു ഹിമാലയോപാന്തേ നിറഞ്ഞതു ഭീഷണമായോരസുരപ്പടയെല്ലാം രോഷേണ വന്നു നിറഞ്ഞതു കണ്ടപ്പോൾ ഒന്നു ചെറുഞാണൊലി ചെയ്തതു നേരം നന്നായി വിറച്ചിതു ലോകത്രയാന്തരം. കാളിനീനാദവും ഘണ്ടാനിനാദവും വ്യാളിനീനാദവും ശംഖിനീനാദവും കേട്ടു ലോകങ്ങളുമൊക്കെ വിറയ്ക്കുന്നു. പാട്ടും തുടങ്ങിനാൻ നാരദൻ വീണയിൽ. യുദ്ധകോലാഹലമിങ്ങനെ കണ്ടത് ചിത്രം വിചിത്രമെന്നൊക്കെ വാഴ്ത്തും വിധൗ ദേവകൾക്ക് അഭ്യുദയത്തിനായിക്കൊണ്ടും ദേവാരികൾക്കു വിനാശത്തിനായിക്കൊണ്ടും ബ്രഹ്മനും വിഷ്ണുവും ഈശനും ശക്രനും നിർമ്മിച്ചിതു നരസിംഹവാരാഹവും. താരകാരാദിയുമേഴു മാതൃക്കളെ പോരിലസുരകുലത്തെയൊടുക്കുവാൻ ആയുധവാഹന ഭൂഷണാദ്യങ്ങളുമായോജനത്തിനു നൽകിനാനേവരും. അക്ഷസൂത്രേണ കമണ്ഡുസ്ഥം ജലം കൈക്കൊണ്ടു ഹംസ സംയുക്തയായി പരം. ബ്രഹ്മാവ് തന്നെ ശക്തിയ വാഴുമ ബ്രഹ്മാണി വന്നെതിരിട്ടതു പോരിനായി മാഹേശ്വരിയും വൃക്ഷഭമേറിക്കൊണ്ടു ബാഹുക്കളിൽ ശൂലപാശാദി കൈക്കൊണ്ടു ചന്ദ്രക്കലയുമണിഞ്ഞ യുദ്ധത്തിനു മന്ദേതരം വന്നെതിരിട്ടതു നേരം. കൗമാരിയും മയിലേറി വേലും ധരിച്ചാമോദമോടെതിരിട്ടതു പോരിനായി ചക്രശങ്കഗദാശാർഗപത്മങ്ങളും കൈക്കൊണ്ടു വൈഷ്ണവിയും വന്നെതിരിട്ടാൾ. വാരാഹിയും നാരസിംഹിയും വേഗേന ഘോരനാദത്തോടും വന്നെതിരിട്ടിതു. ഇന്ദ്രാണിയും വജ്രമോങ്ങി ഗജോപരി വന്നെതിരിട്ടിതു യുദ്ധരംഗാങ്കണേ. ഈശാനനും ദേവി ശക്തികൾ തമ്മോടുമാശു ദൈത്യന്മാരെ കൊന്നൊടുക്കിയിടിനാർ. ചണ്ഡികാദേവി ദേഹത്തിങ്കൽ നിന്നുടനുണ്ടായതോ ശിശുവാകിയ ശക്തിയും ചൊല്ലിനാൾ ഈശ്വരനോടവൾ വൈകാതെ ചൊല്ലുക സുംഭ നിസുംഭ പാർശ്വേ ഭവാൻ ചൊല്ലുക സുംഭ നിസുംഭന്മാരോടിനെ സ്വർലോകം ഇന്ദ്രൻ ഒഴിച്ചു കൊടുക്കണം, യജ്ഞഹവിർഭാഗവും അവർക്കാകണം, നിങ്ങൾ പാതാള ലോകത്തിനു പോകണം. ഇങ്ങിതു കൂടാതെ വന്നെതിർത്തേടുകിൽ നിങ്ങളുടെ പിശിതം കൊണ്ടു തൃപ്തിയും വന്നുകൂടും മദ്ഗണങ്ങൾക്കു നിർണയം എന്നിവ ചെന്നറിയിക്ക ലഘൂതരം. ദൂതനായി ദേവി ശിവനെ നിയോഗിച്ച ഹേതുന ദേവി ശിവദൂതിയായതു. ദൂതനായി ദേവി ശിവനെ നിയോഗിച്ച ഹേതുന ദേവി ശിവദൂതിയായതു. ദേവി നിയോഗങ്ങൾ ചെന്നു ശിവൻ തഥാ ദേവാരികളോടറിയിച്ച നേരത്തു കോപം മുഴുത്തസുരന്മാരും ആർത്തടുത്തേതും കുറയാതെ പോർ തുടങ്ങിയിടിനാർ. ശക്തി പരശു ശസ്ത്രാസ്ത്രശൂലാദികൾ ശക്തിയോടെ വർഷിച്ചാരസുരരും. ദേവിയും ശസ്ത്രേണ ഛേദിച്ചവരെയും ദേവാദികളെ ഒടുക്കി തുടങ്ങിനാൾ. സുംബാസുരേന്ദ്ര സേനാപതി വീരന്മാർ മുമ്പിൽ ഞാൻ മുമ്പിൽ ഞാനെന്നു ചൊല്ലിത്തതാം വമ്പോടടുത്തു പൊരുതു തുടങ്ങിനാർ. വൻപടയോട് മതു കണ്ടു കാളിയും കുംഭികുലത്തെയും അശ്വഗണത്തെയും തേരാളികളെയും ഒക്കെ പിടിച്ചുടൻ ഘോരനാദത്തോടു വായിലടക്കിനാൾ. ചോര കൊടുത്ത് കൊടുത്ത് മതിച്ചുടൻ പോരിലരികളുടെ വിഷിതങ്ങളാൽ പാരിടമെല്ലാം മറഞ്ഞു ചമഞ്ഞതു. ചോരപ്പുഴകൾ ഒലിക്കുന്നു പിന്നെയും ഗഡ്ഗ ഗഡ്വാംഗ ശൂലേഷു പാദങ്ങളാൽ. കാളിയും ദാനവന്മാരെ ഒടുക്കിനാൾ. ബ്രഹ്മാണിയും മന്ത്രപൂത ജലം കൊണ്ടു നിർമ്മദനം ചെയ്തൊടുക്കി തുടങ്ങിനാൾ. മഹേശ്വരിയും തൃശൂലേന കൊന്നു കൊന്നാകവേ ദാനവന്മാരെ ഒടുക്കിനാൾ. ചക്രേണ വൈഷ്ണവിയും ധനുജന്മാരെ വിക്രമത്തോട് കൊന്നൊക്കെയൊടുക്കിനാൾ. കൗമാരിയും നിജശക്തി പാദം കൊണ്ടു ഭൂമൗ തെരുതെരെ കൊന്നു വീഴ്ത്തിയിടിനാൾ. ഐന്ദ്രിയം വജ്രേണ കൊന്നാൾ അസുരരെ തുണ്ടപ്രകരേണ വാരാഗിയം ദദാം. ക്രൂര നഗരങ്ങളാൽ നാരസിംഹിയും പോരിലസുരകുലത്തെയൊടുക്കിനാൾ. ചണ്ടാട്ടഹാസങ്ങളാൽ ശിവദൂതയും ചണ്ടാസുരന്മാരെ നിഗ്രഹിച്ചിടിനാൾ. മാതൃജനങ്ങളെ പേടിച്ചു മണ്ടുന്ന ദൈതേയ സേനയെ കണ്ട നേരം തഥാ ക്രോധവിവശനാം രക്തബീജാസുരൻ ക്രോധവതി സുതൻ ദേവകുലാന്തകൻ ശുംഭനിശുംഭന്മാർ ഭാഗിനേയന്ത്രുതം വൻപടയോടുമടുത്താനതു നേരം. രക്തബീജൻ ശരീരത്തിങ്കൽ നിന്നൊരു രക്തബിന്ദു ക്ഷിതിയിൽ പതിച്ചിടുകിൽ രക്തബീജന്നു സമാനനായി തൽക്ഷണേ തത്ര കാണാമൊരസുരപ്രവരനെ. പിന്നെ യവങ്കൽ നിന്നും പുനരങ്ങനെ പിന്നെയും പിന്നെയും ഉണ്ടായി വരുമല്ലോ. ഇത്തം വരബലമുള്ള മഹാസുരൻ രക്തബീജൻ പോരിനായി അടുത്തിടിനാൻ.
ഇന്ദ്രാണി വജ്രം പ്രയോഗിച്ചതേറ്റുടൻ ഇന്ദ്രാരിമേൽ നിന്നു വീണു രുധിരവും. പൃഥ്വിയിലപ്പോൾ അവിടെ നിന്നുണ്ടായി രക്തബീജന്മാരസംഖ്യമൊരുപോലെ. മാതൃഗണം അവരോട് പോർ ചെയ്തപ്പോൾ ഭൂതലേ രക്തബീജന്മാർ നിറഞ്ഞുതേ. ദീപ്തി കലർന്നോരു രക്തബീജന്മാരാൽ വ്യാപ്തമായി വ്യാപ്തമായി വന്നു ജഗത്രയം തൽക്ഷണേ. ഭീതി കലർന്നോരു ദേവകളത്രയുമാതുരന്മാരായി പരസ്പരം ചൊല്ലിനാർ. ഇങ്ങനെയുള്ളൊരസുര കുലാധിപനെങ്ങുമുണ്ടായില്ല പണ്ടൊരു കാലവും. ഈ വണ്ണമുണ്ടായി വരികയുമില്ലിനി പൂർവദേവന്മാരിതെന്തോരു വിസ്മയം. ഏതുമുപായവും കണ്ടില്ല കൊല്ലുവാൻ മാതാവൊരു കഴിവുണ്ടാക്കുമെന്നുമേ. ഏവമോരോന്ന് പറഞ്ഞു വിഷണ്ണരായ ദേവകൾ നിൽക്കുന്നതു കണ്ടു ദേവിയും. വാത്സല്യമുൾക്കൊണ്ടു കാളിയോട് അന്നേരം ഔത്സുക്യമോടരുളി ചെയ്തിതാദരാൽ. നീയൊന്നു ചെയ്യുക ചാമുണ്ടേ വിരവോട്, വായും പിളർന്നു നിന്നിടുക ഭൂതലേ. ഞാൻ പ്രയോഗിക്കുന്ന ശസ്ത്രങ്ങളേറ്റുടൻ സാമ്പ്രതം വീഴുന്ന രക്തബിന്ദുക്കളെ കൂടെ കുടിച്ചു കളക നീ അപ്പോഴേ കൂടുകയുണ്ടാകയില്ല സുരപ്പട. വീഴുന്ന വീഴുന്ന ശോണിതമൊക്കവേ കാളി കൊടിച്ച് കൊടിച്ച് തുടങ്ങിനാൾ. ചക്രശൂലാസി ബാണാദി ശസ്ത്രങ്ങളാൽ വിക്രമത്തോട് പ്രയോഗിച്ചതമ്പയും. ശക്തനാം രക്തബീജൻ ദേവി തന്നുടെ ശസ്ത്രങ്ങളേറ്റു മരിച്ചു വീണിടിനാൻ. ദേവകളും പ്രസാദിച്ചു ഭേദം കൊണ്ടു ദേവിയെ വാഴ്ത്തി സ്തുതിച്ചു തുടങ്ങിനാർ. മാതൃഗണവും പ്രസാദിച്ചു തൽക്ഷണേ മാതാവിനെ ചെന്നു കൂപ്പി നിന്നിടിനാർ. അധ്യായമെട്ടു കഴിഞ്ഞു സംക്ഷേപിച്ചു ഭക്തിയോടെ കേട്ടുകൊള്ളുവിനിനിയും. നമസ്തേ. ഈ പുണ്യമായ നവരാത്രിയിൽ ദേവി മഹാത്മ്യത്തിലെ 9-ാം അധ്യായം വരികൾ സഹിതം തുടരും നാളെ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
ഓം സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാ, സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിദ് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ Vaikundam Bhagavathamrutham എന്ന എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ബെല്ലും ഓണാക്കിയാൽ എല്ലാ ദിവസവും ശ്രീമദ് ഭാഗവതം 10 മിനിറ്റ് നേരം വരികൾ കണ്ട് കേട്ട് നിത്യപാരായണം ചെയ്യാം. അതുപോലെ ഈ പുണ്യമായ നവരാത്രിയിൽ മലയാളത്തിലുള്ള ദേവി മഹാത്മ്യം സമ്പൂർണ്ണ പാരായണം. നമസ്തേ.